അപ്പം അങ്ങനെ നമ്മളെന്ത് ചെയ്യുക, ഷാപ്പിൽ വന്നു. നല്ല മധുരക്കള്ള്, നല്ല അടിപൊളി കള്ള്, മധുരക്കള്ള്. അപ്പോൾ നമ്മളുള്ളത് പറശ്ശിനിക്കടവാണ്, മുത്തപ്പൻകാവ്. അപ്പോൾ മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ. അപ്പോൾ ബോട്ടിങ്ങിന് പോകാൻ പോവാണ്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. ഫുൾ സെറ്റ്, ഫുൾ ടീമുണ്ട്.
മുന്നിൽ കിടക്കട്ടെ.
ഓക്കെ,
ഫാമിലിയായിട്ട് വരിക, മുത്തപ്പനെ കാണാൻ, എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യുക.
കള്ള് ഷാപ്പിൽ പോകണം, കള്ളടിക്കണം.
കുറച്ച് കള്ളടിക്കണം, കപ്പടിക്കണം, അത് തന്നെ.
മുട്ടടിക്കണ്ട.
ആ സ്രാങ്കാണോ?
ചേച്ചിമാരെ അവിടെ ഇരുന്നു.
ഏതാ ബോട്ട്? ഏതാ? ഇതാണ് ബോട്ട്. നമ്മുടെ അണ്ണന്മാർ കിടക്കണല്ലേ? ഇല്ല, ബോട്ടിൽ യാത്രക്കില്ല. ടിക്കറ്റ് എടുത്തോ? ടിക്കറ്റ് എടുത്തോ? ബോട്ടിനാ? ആ, അപ്പോൾ അങ്ങനെ നമ്മൾ പോവുകയാണ് ബോട്ട് യാത്ര. അടിച്ച് പൊളിക്കാം. പോരില്ല പോരില്ല. ആരാ ഡ്രൈവർ? ആരാ ഡ്രൈവർ? വരട്ടെ. അയ്യോ, ഇതാണല്ലേ ബോട്ട്. അപ്പോൾ ഇതാണ് ബോട്ട്. ഫുൾ സെറ്റാണ്. രാവിലെ ആയതുകൊണ്ട് കുറച്ച് ആൾ കുറച്ച് കുറവുണ്ട് അല്ലേ? കേറിക്കോ, വീടാലും താഴെയല്ലേ, പ്രശ്നമില്ല. പറഞ്ഞാൽ ഞാനേ വീട് കേട്ടോ ചിലപ്പോൾ. എവിടെ? ഇതാണ് ബോട്ട്, ഫുൾ സെറ്റാണ്. എവിടെ ഫ്രണ്ടിൽ പോയാലോ?
ഫ്രണ്ടിൽ പിടിക്കുക.
ഫ്രണ്ടിൽ നിന്ന് പിടിക്കുക, അതാണല്ലേ.
ഡ്രൈവറൊന്നും ഇല്ലല്ലോ.
വേണ്ട വേണ്ട.
നമുക്ക് വിളിക്കേ.
ആ, ഇത് മറ്റേ ആലപ്പുഴ പോയാലല്ലോ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ എത്തിയിട്ടുണ്ട്.
കപ്പൽ സ്റ്റാർട്ടായിരിക്കുകയാണ്.
ഫുള്ള് സെറ്റാണ്. എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പോവുകയാണ്. എല്ലാവരും കയറി, എല്ലാവരും കയറി. ആളെ ആളെ ആളെയോ പോവാണ് കേട്ടോ, പോവാണ്. ആയാ ആയാ, കുറച്ചുകൂടെ ഒന്നുകൂടെ ഫുള്ളായിക്കോട്ടെ, പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഫുൾ സെറ്റാണ്. എന്തായി? ഇല്ല ആണോ? ആള് നമ്മൾ രാവിലെ ഒന്നും പ്രശ്നമില്ല. നമ്മൾ രണ്ട് സൗണ്ട് ഉണ്ടാക്കി ആളുള്ള പോലെ ആയി. അപ്പം അങ്ങനെ പോവാണ്. ഫുൾ ടീമുണ്ട് കേട്ടോ. ഇതാണ് നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ പറശ്ശിനിക്കടവ് വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, ബോട്ട് യാത്ര ഇത് നമ്മൾ സജസ്റ്റ് ചെയ്യാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല വൈബാണ്. നല്ല പാലത്തിൻ്റെ അടിയിൽ കൂടെ, പാലത്തിൻ്റെ അക്കരെയാ, നല്ല അരമണിക്കൂർ നല്ല എൻജോയ് ചെയ്തിട്ട് യാത്ര ചെയ്യാം കേട്ടോ. സൂപ്പർ വൈബിൽ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും സെറ്റാണ് കേട്ടോ. അടിപൊളി. മോർണിംഗിൽ പോകണം, മോർണിംഗിലാണ് അതിൻ്റെ ഒരു വൈബ് കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്രാങ്ക്. സ്രാങ്ക് പൊളിയാണ്, ഫുൾ ഡ്രൈവിംഗ് ആണ്. അതല്ലേ അമ്പലം അല്ലേ? ഏതാ അവിടെ അല്ലേ? ആ, അതെടുക്കാം.
ഡാൻസ് ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. അടിപൊളി വൈബാണ്. കുറച്ചൊക്കെ ആൾക്കാരുണ്ട്. അപ്പം എന്ത് ചെയ്യുക, ഇവിടെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല വൈബ്. അപ്പോൾ ഇതാണ് നമ്മുടെ പറശ്ശിനിക്കടവ് അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്. അപ്പോൾ നമ്മൾ ബോട്ട് എടുത്ത് വന്നിട്ട് കറങ്ങി നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, പറശ്ശിനിക്കടവ് വരുന്ന ആളുകൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, ട്രൈ ചെയ്യുക ബോട്ട് സർവീസ്. പിന്നെ സേഫ്റ്റി ജാക്കറ്റ് യൂസ് ചെയ്യാൻ മറക്കരുത് ആരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെള്ളത്തിലൂടെ പോകുമ്പോൾ എല്ലാ ആളുകളും നല്ലോണം ശ്രദ്ധിക്കണം, കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യുക, സേഫ്റ്റി ജാക്കറ്റ് നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല സൈഡിലൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിന്റെ മേലെ നിന്നുള്ള വ്യൂ. എന്താ വൈബ് നോക്ക്, ഫുൾ സെറ്റ്. നല്ല പാട്ടൊക്കെ ഉണ്ട്. അടിയിൽ ആൾക്കാർ ഫുള്ള് ഡാൻസാണ്. താഴെ ഡാൻസ് അല്ലേ, താഴെ ഇത് രസല്ലേ. അപ്പോൾ നമ്മുടെ ചേച്ചിമാരെല്ലാം അടിപൊളി ചേച്ചിമാരെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ, ഞാൻ പേര് തരാം. അപ്പോ ഒരു നല്ല അടിപൊളി ഡാൻസാണ്, ഫുൾ സെറ്റാണ്. ഓക്കെ, രണ്ട് സ്റ്റെപ്പ് യൂട്യൂബ് ചാനലിന്റെ പേര് ഞാൻ തരാം. അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡാണ്. അപ്പം അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്. നല്ല ഒരുപാട് ഐറ്റംസുകൾ കിട്ടുന്ന ഷോപ്പുകൾ. പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് നിൽക്കാൻ റൂം അങ്ങനത്തെ എല്ലാം ഉണ്ട്. നല്ല അടിപൊളി സെറ്റപ്പാണ്. ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. അതേപോലെ തന്നെ ഹോട്ടല്, റൂം എല്ലാം അവൈലബിളാണ്. പേരെഴുതുന്ന മോതിരം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരുപാട് ഐറ്റംസുകളുണ്ട്.
നമ്മൾ പറശ്ശിനിക്കടവ് അമ്പലത്തിന്റെ പുറത്തിറങ്ങി, തൊഴൽ ബാക്കിയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് ബോട്ട് യാത്ര എല്ലാം കഴിഞ്ഞിട്ടിറങ്ങി. ഇനി നമ്മൾ പോണത് പറശ്ശിനിക്കടവ് വന്നാൽ മസ്റ്റായിട്ട് നമ്മളെ മധുരക്കള്ള് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അത് മസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല അടിപൊളി ഷാപ്പുണ്ട് അല്ലേ, നല്ല അടിപൊളി കറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉള്ള ഷാപ്പാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഷാപ്പിന്റെ വിശേഷങ്ങളൊന്ന് പോയി നോക്കാം. രാവിലെ സമയമാണ്, നല്ല ചെത്തി ഇറങ്ങണ നല്ല മധുരക്കള്ളും എന്തൊക്കെ ഫുഡ് ഉള്ളതെന്ന് അറിയില്ല. ജസ്റ്റ് എന്ത് ചെയ്യുക, ആ വിശേഷങ്ങളോടെ കാണാം. കമോൺ. അപ്പോൾ അങ്ങനെ നമ്മളെന്ത് ചെയ്യുക, ഷാപ്പിൽ വന്നു. നല്ല മധുരക്കള്ള്, നല്ല അടിപൊളി കള്ള്, മധുരക്കള്ള്. പൊളി വൈബ്. മുത്തപ്പനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി കള്ള് കുടിക്കാതെ ഇങ്ങനെ പോവുക. ഫുൾ സെറ്റാണ്.